കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഡ്ജി അർജുനോട് പറയണേ, നിങ്ങൾ കുറച്ചു നേരമല്ലോ ഇതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാദിഭാഗം വക്കീൽ പറയുന്നത് പോലെ കോടതിയുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് കാർത്തിക് ജീവനോടെ ഉണ്ടെന്ന് സ്ഥാപിക്കാനായിട്ട് എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ അതാദ്യം സമർപ്പിക്കൂ. ഈ സമയം ഒന്നും പറയാനാവാതെ അർജുനോട് തിരികെ പോയിരിക്കുവാണ് കേട്ടോ. അന്നേരം അമീർ പറയണേ, my lord, ഈ പറയുന്ന കാർത്തിക് ജീവനോടെ ഉണ്ടെന്ന് കാണിക്കാൻ ഒരു തെളിവും ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പ്രതികരിക്കുന്ന വിഷ്ണുവിന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുത്ത് ജയിലിലേക്ക് അയക്കണമെന്ന് ഞാൻ കോടതിയോട് അഭ്യർത്ഥിക്കുകയാണ് എന്നും പറഞ്ഞ് അമീർ അവിടെ വാദം വെക്കുവാണ്. അന്നേരം ജഡ്ജി അതിന്റെ വിധി പറയാൻ തുടങ്ങുമായിരിക്കും. ജഡ്ജി ചോദിക്കുവാണ്, അല്ല, ഡിഫൻസ് വക്കീലിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അർജുൻ അന്നേരം ഒന്നുമില്ലാന്ന് പറയുവാണ് കേട്ടോ. ഈ സമയം അമീർ അർജുനെ കളിയാക്കുന്നുണ്ട്. അതെ, കോടതി വന്ന് ചുമ്മാ ഇങ്ങനെ വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരെ രക്ഷിച്ചൊന്നും എടുക്കാൻ പറ്റില്ല. അതിന് എന്നെ പോലെ തലയിൽ വല്ല ബ്രെയിൻ ഉണ്ടായിരിക്കണം. നിയമത്തിന്റെ എല്ലാ വശങ്ങളും അനുകൂലമാക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെ നാണം കെട്ട് തല താഴ്ത്തി ഇരിക്കേണ്ടി വരും. അങ്ങനെ പറഞ്ഞ് അർജുൻ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് അമീർ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ജഡ്ജി വിധി പറയാൻ തുടങ്ങുവാണ്. വിഷ്ണുവിന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് തെളിവുകളൊന്നും ഹാജരാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിഷ്ണുവിനെ ഈ കോടതി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ശാലിനി ഇവിടെ എത്തുവാണ്. തെളിവുണ്ട് your honour, തെളിവ് ഞാൻ ഹാജരാക്കാം എന്ന് പറഞ്ഞ് ശാലിനി മുമ്പോട്ട് വരുവാണ്. ഈ സമയം അർജുൻ ചാടി എഴുന്നേക്കുവാ. My lord, ഇത് ശാലിനി വിഷ്ണു, എന്റെ കക്ഷിയായ വിഷ്ണുവിന്റെ ഭാര്യയും സ്ഥലത്ത് ജില്ലാ കളക്ടറും കൂടിയാണ്. ശാലിനിയുടെ പേരും കൂടി സാക്ഷിപ്പട്ടികയിലേക്ക് ആഡ് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുവാണ്. അന്നേരം അമീർ പറയണേ, അതങ്ങനെ അവസാന നിമിഷമൊന്നും ആരെ ആഡ് ചെയ്യാൻ പറ്റില്ല. അന്നേരം ജഡ്ജി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, കേസ് തെളിയിക്കാനായിട്ട് അവസാന നിമിഷത്തിലാണെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു സാക്ഷിയാണെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ശാലിനി വിഷ്ണുവിലെ സാക്ഷി പട്ടികയിൽ ചേർത്തിരിക്കുന്നു. അങ്ങനെ ശാലിനി പ്രതികൂട്ടി കയറി നിൽക്കുവാണ്. My lord, Karthika ജീവനോട് തന്നെയുണ്ട്. ഡിഫൻസ് വക്കീലിന്റെ വാദം ശരിയായ കാര്യമാണ്. കാർത്തിക് ജീവനോടെ ഉണ്ടെന്നതിന് ഒരു തെളിവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നേരം ജഡ്ജി ചോദിക്കണേ, എന്ത് തെളിവാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്? ഈ സമയം ശാലിനി ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുവാണ്. കാർത്തികയെ അന്വേഷിച്ച് ആ ഒരു സ്ഥലത്ത് മുഴുവൻ നടക്കുമ്പോൾ വെടിവെച്ച് കേട്ടല്ലോ. അങ്ങനെ ശാലിനിയും അനുപല്ലവിയും കൂടി അങ്ങോട്ടേക്ക് ഓടി വന്നപ്പോൾ ആ ഗുണ്ടകളെ കിണറ്റിന്റെ അരികിൽ നിന്ന് ഓടിപ്പോകുന്നതാണ് കാണുന്നത്. അങ്ങനെ അവർ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിൽ കിടക്കുന്ന കാർത്തികയെ അവർ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കാർത്തികയെ അവർ ഹോസ്പിറ്റലിൽ എത്തിച്ച് കയ്യിൽ കയറിയ ബുള്ളറ്റൊക്കെ എടുത്ത് കളഞ്ഞ് ആവശ്യമായിട്ടുള്ള ശുശ്രൂഷകളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ശാലിനി ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനെ നോക്കുക. എന്നിട്ട് കാർത്തികയെന്നും പറഞ്ഞ് വിളിക്കുവാണ്ടോ. ഈ സമയം അനുപല്ലവി കാർത്തികയും കൂട്ടി കോടതിന്റെ ഉള്ളിലേക്ക് കയറി വരുവാണ്. ഈ കാഴ്ച കണ്ട് വായും പൊളിച്ച് നിൽക്കുവാണ് മധുശ്രീയും ചന്ദ്രബോസും ഒക്കെ. അങ്ങനെ കാർത്തികയെ കാണുന്നതും അർജുനും ബാമക്കും രോഹിത്തിനും വിഷ്ണുവിനും എല്ലാവർക്കും സന്തോഷമാകുവാണ് കേട്ടോ. എന്നാൽ മധുശ്രീ ഇത് കണ്ട് അന്തം വിട്ട് എഴുന്നേറ്റ് നിൽക്കുവാണ്. അന്നേരം ശാലിനി കാർത്തികയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതിയോട് പറയണേ, ഇതാണ് കാർത്തിക. കുറച്ച് മുമ്പ് വരെ വാദിഭാഗം വക്കീലെ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാർത്തിക, ആ കാർത്തിക തന്നെ ഇപ്പോൾ ജീവനോടെ വന്ന് നിൽക്കുന്നത്. ഈ സമയം അർജുൻ പറയണേ, കാർത്തികയെ കൊന്നു വന്നതായിരുന്നല്ലോ എൻ്റെ കക്ഷിയായ വിഷ്ണുവിൻ്റെ പേരിലുള്ള കുറ്റം, ഇപ്പതാ അതേ കാർത്തിക തന്നെ ജീവനോടെ വന്ന് നിൽക്കുന്നു. ഇനി ഇതിൻ്റെ പിന്നിൽ ആര്, ആരുടെ കറുത്ത കൈകളാണ് ഇതിനെതിരെല്ലാം പ്രവർത്തിച്ചത്? എൻ്റെ കക്ഷിയായ വിഷ്ണുവിന് മേൽ ഈ കുറ്റം കെട്ടിച്ചമക്കാൻ ശ്രമിച്ചവരാര്? അതൊക്കെയാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അതിനായി കാർത്തികയുടെ പേരും കൂടി സാക്ഷിപ്പട്ടികയിൽ ചേർക്കണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ കോടതി അതിനുള്ള അപ്രൂവലും കൊടുക്കുവാണ്. അതിനുശേഷം കാർത്തികയെ വിസ്തരിക്കാനായിട്ട് കൂട്ടിലേക്ക് കയറ്റി നിർത്തുവാണ് കേട്ടോ. അന്നേരം അർജുൻ കാർത്തികയുടെ അരികിലേക്ക് ചെല്ലുക. കാർത്തികെ, എന്താ സംഭവിച്ചത്? എല്ലാം ധൈര്യമായിട്ട് കോടതിക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞോളൂ. ഈ സമയം കാർത്തിക എല്ലാ കാര്യങ്ങളും പറയണേ, ഞാൻ വളരെ യാദൃശികമായിട്ടാണ് വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എന്നാൽ അതിനുശേഷം എന്നെ ഉപയോഗിച്ച് ചിലരെ വിഷ്ണുവേട്ടനെയും ശാലിനിയെ തകർക്കാനും അവർ തമ്മിൽ തെറ്റിക്കാനുമുള്ള ഓരോ ചതികൾ നടത്തി. അതിൽ കുരുങ്ങി പോകുമായിരുന്നു ഞാൻ. അന്നേരം അർജുൻ പറയണേ, ആരായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? കുറച്ചുകൂടി വ്യക്തമായി പറയൂ. അന്നേരം കാർത്തിക പറയണേ, എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതും അവസാനം എന്നെ കൊല്ലാൻ ശ്രമിച്ചതും മധുശ്രീയാണ്. അങ്ങനെ ഗ്രീൻ റൂമിൽ നിന്ന സമയത്ത് മധുശ്രീ വന്ന് ഫ്ലവർ വേസ് കൊണ്ട് തലക്കടിച്ചതും പിന്നീട് ഒരു സ്ഥലത്ത് കെട്ടിയിട്ട് ഉപദ്രവിച്ചതും അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ മധുശ്രീയുടെ ആളുകൾ വെടിവെച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും കാർത്തിക കോടതിക്ക് മുമ്പിൽ തുറന്നു പറയുവാണ് കേട്ടോ. എന്നിട്ട് കോടതിക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ട് തൊഴുകൈകളോടെ പറയുവാണ്, വിഷ്ണുവേട്ടൻ വളരെ നല്ല മനുഷ്യനാ. വിഷ്ണുവേട്ടൻ്റെ സഹായം കൊണ്ടാ ആ വീട്ടിലെനിക്ക് കുറച്ച് നാളെങ്കിലും സുരക്ഷിതമായിട്ട് താമസിക്കാനായിട്ട് പറ്റിയത്. അതുമാത്രമല്ല, ശാലിനിയെ ഞാൻ അറിഞ്ഞോ അറിയാതെയോ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് ശാലിനിയാണ്. ശാലിനി കാരണം ഞാനിപ്പോൾ കോടതിക്ക് മുമ്പിൽ ജീവനോട് കൂടി നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് വിഷ്ണുവേട്ടനെ വെറുതെ വിടണം. വിഷ്ണുവേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് കാർത്തിക ചെയ്ത തെറ്റെല്ലാം ഏറ്റു പറയുവാണ്. അങ്ങനെ അത് കേൾക്കുന്നതും വിഷ്ണുവിനും ഭാമക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം അർജുൻ പറയുവാണ്, ഇതിൻ്റെ പിന്നിൽ ഒരു മധുശ്രീ മാത്രമല്ല ഉള്ളത്, മധുശ്രീക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയൊരു ബ്രെയിനുണ്ട്, മാസ്റ്റർ മൈൻഡ്. അധികാരത്തിൻ്റെ ഗർവിൽ എന്തും ചെയ്യാമെന്ന് അഹങ്കരിച്ച് നടക്കുന്ന, ധാർഷ്ട്യത്തോടെ നടക്കുന്ന ഒരു കൊടും ക്രിമിനൽ. കാർത്തികയെ വിഷ്ണു ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു വീഡിയോ അതുപയോഗിച്ച് വിഷ്ണുവിൻ്റെ തലയിൽ ഈ ഒരു വലിയ കൊലക്കുറ്റം കെട്ടിച്ചമക്കാൻ ശ്രമിച്ചത്. വിഷ്ണു കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ എടുത്ത് പോലീസുകാർക്ക് അയച്ചു കൊടുത്തതും ഈ മധുശ്രീ തന്നെയാണ്. അന്നേരം അമീർ പറയണേ, കാർത്തിക് ജീവനോടുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു, ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്തിനാ? അന്നേരം അർജുൻ പറയണേ, ആര് പറഞ്ഞു ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യമാണെന്ന്? ഇത്രയും വലിയൊരു കുറ്റം ഇവിടെ കോടതിക്ക് മുമ്പിൽ നടന്നില്ലേ? നിരപരാധിയായ ഒരാളെ കുറ്റക്കാരനെന്ന് എല്ലാവരും ചേർന്ന് വിധിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്ന് കോടതിക്ക് കൂടി ബോധ്യപ്പെടേണ്ടതല്ലേ? കാക്കിയിട്ട ക്രിമിനൽ, അധികാരം കയ്യിലുണ്ടെങ്കിൽ എന്തു ചെയ്യാമെന്ന് ധരിച്ച് പാവങ്ങൾക്ക് മേൽ മെക്കിട്ട് കയറുന്ന ആൾ. അന്നേരം കോടതി പറയണേ, അർജുൻ കുറേ നേരമായല്ലോ നിങ്ങൾ വിശേഷണങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്, ആരാണെന്ന് പറയൂ. അന്നേരം അർജുൻ പറയണേ, പ്രതി പോലീസുകാരൻ തന്നെയാവുമ്പോൾ ആരും എന്ന് പറയാൻ മടിക്കുമല്ലോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ വലിയ മാസ്റ്റർ മൈൻഡ് അത് മറ്റാരുമല്ല, ACP ചന്ദ്രബോസാണ്. അത് കേൾക്കുന്നതും ചന്ദ്രബോസ് അങ്ങ് ഞെട്ടുവാണ്. അപ്പം തന്നെ ചാടി എഴുന്നേറ്റിട്ട് വരണേ, അയ്യോ ബഹുമാനപ്പെട്ട കോടതി, ഇതൊന്നും വിശ്വസിക്കരുത്. ഇതുപോലൊരു കേസായതുകൊണ്ട് അതിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഒട്ടും അയവില്ലാതെ ഞാൻ ഈ കേസിൻ്റെ അന്വേഷണം നടത്തിയത്. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്. അത് കേൾക്കുന്നതും അർജുൻ ചിരിച്ചുകൊണ്ട് പറയണേ, കൊള്ളാം, നിങ്ങൾ മധുശ്രീയും കൂടി നടത്തിയ ഈ ചതിയിൽപ്പെട്ട് സങ്കടപ്പെട്ടത് എത്ര പേരാണെന്നറിയോ? ഈ കാർത്തിക, അതുപോലെ സാക്ഷിപ്പട്ടികയിൽ 9-ാം പേരിലുള്ള ശാലിനി, ഇവരെല്ലാവരും ഇതിൻ്റെ പേരിൽ എത്രയൊക്കെ അനുഭവിച്ചെന്നറിയോ? മാത്രമല്ല your honour, ജയിലിൽ കിടക്കുന്ന വിഷ്ണുവിനെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലാൻ വരെ ഈ നിൽക്കുന്ന ചന്ദ്രബോസ് ശ്രമിച്ചിട്ടുണ്ട്. അന്നേരം അമീർ പറയണേ, നിങ്ങൾ വ്യക്തമായ തെളിവുകളില്ലാതെ ഓരോ കാര്യങ്ങൾ വെറുതെ വിളിച്ചു പറയാൻ നിൽക്കരുത്. അന്നേരം അമീറിനോട് അർജുൻ പറയണേ, ആര് പറഞ്ഞു വ്യക്തമായ തെളിവില്ലെന്ന്? ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ എനിക്ക് ശാലിനി വിഷ്ണുവിനെ ഒന്നുകൂടി ചോദ്യം ചെയ്യണം. അപ്പോൾ കോടതി അതിനുള്ള അനുമതി കൊടുക്കുവാണ്. അങ്ങനെ ശാലിനി വീണ്ടും കൂട്ടിലേക്ക് കയറി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം അർജുൻ പറയണേ, ശാലിനിക്ക് പറയാനുള്ളത് എന്താണ്? എന്താണെങ്കിലും ധൈര്യമായിട്ട് കോടതിക്ക് മുമ്പിൽ വെച്ച് തുറന്നു പറഞ്ഞോളൂ. ഈ സമയം ശാലിനി പറയണേ, നിരപരാധിയായ എൻ്റെ ഭർത്താവ് വിഷ്ണുവേട്ടനെ പോലീസ് സ്റ്റേഷനിൽ വളരെ ക്രൂരമായിട്ടാണ് ACP Chandrabose treat ചെയ്തത്. മാത്രമല്ല വിഷ്ണുവേട്ടന് കഴിക്കാനായിട്ട് എൻ്റെ അമ്മയെ കൊണ്ട് ഭക്ഷണം കൊണ്ടുവരിപ്പിച്ചു. അതിന് പോലീസുകാർ തന്നെ ഓരോ കാരണവും പറഞ്ഞ് വിഷ്ണുവേട്ടൻ ഭക്ഷണം കഴിക്കാത്ത കാരണം വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തു വിടണമെന്ന്. അങ്ങനെ എൻ്റെ അമ്മ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ ACP Chandrabose വിഷം കലർത്തി. കൃത്യസമയത്ത് ഞാൻ അവിടെ എത്തിയത് കാരണം എനിക്കെൻ്റെ വിഷ്ണുവേട്ടനെ ജീവനോടെ ഇപ്പോൾ കിട്ടിയത് തന്നെ. എല്ലാത്തിൻ്റെയും പിന്നിൽ ചന്ദ്രബോസ് എന്ന ഈ ക്രൂരനായ പോലീസുകാരൻ്റെ കറുത്ത കരങ്ങൾ തന്നെയാണുള്ളത്. ഇത്രയും വലിയൊരു തെറ്റ് ഒരു പോലീസുകാരൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ അത് പറയാൻ തന്നെ ലജ്ജ തോന്നുവാണ്. ഈ സമയം അമീർ പറയണേ, നിങ്ങളെ വിഷം കലർത്തി വിഷം കലർത്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിനൊക്കെ വല്ല തെളിവുകളുണ്ടോ? അന്നേരം ശാലിനി പറയണേ, ഉണ്ട് your honour, ACP Chandrabose ഭക്ഷണത്തിൽ വിഷം കലർത്തുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ പറഞ്ഞ് ആ തെളിവ് കോടതിക്ക് കൈമാറുവാണ്. അത് കേൾക്കുന്നതും ചന്ദ്രബോസ് അങ്ങ് അന്തം വിട്ട് നിൽക്കുവാണ്. ഈ സമയം ശാലിനി പറയണേ, അത് മാത്രമല്ല ഡോക്ടർ തന്ന മെഡിക്കൽ റിപ്പോർട്ടും ഉണ്ട്. അങ്ങനെ അതെല്ലാം കോടതിയിൽ സമർപ്പിക്കുവാണ്. ഈ സമയം ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാമക്ക് സന്തോഷമാകുവാണ് കേട്ടോ. അന്നേരം വിഷ്ണു ശാലിനിയെ തന്നെ ഇങ്ങനെ നോക്കുക. ആ സമയം ശാലിനി കണ്ണുകളടച്ച് വിഷ്ണുവിന് ഇങ്ങനെ ധൈര്യം കൊടുക്കുവാണ്. ഇതേ സമയം ശാലിനി കൈമാറിയ ആ പെൻഡ്രൈവിലെ തെളിവുകൾ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എല്ലാം കൈവിട്ടു പോയതിൻ്റെ ടെൻഷനിൽ നടുങ്ങിയിരിക്കുവാണ് മധുശ്രീയും ചന്ദ്രബോസും. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.